സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കർണാടകയിലെ ഷിമോഗ എന്ന് പറയുന്ന സ്ഥലത്താണ്. 2016 ജൂലൈ 7-ാം തീയതി വൈകുന്നേരം ഇന്ത്യാസ് എന്ന് പറയുന്ന സ്കൂൾ അധ്യാപകൻ വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റംസാൻ മാസമാണ്. അത് മാത്രവുമല്ല, 5 വർഷത്തിന് ശേഷം തൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. തൻ്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കാരണം റംസാൻ നോമ്പൊക്കെ നോറ്റിട്ട് 6 മണിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് പോകണം. അതിനടുത്ത് തന്നെയാണ് വീട്. 5 വർഷമായിട്ട് വീട്ടുകാരുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി എന്ന് പറയുന്ന ഹിന്ദുവായ പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതുകൊണ്ട് ലക്ഷ്മിയുടെ കുടുംബക്കാരുമായിട്ടോ അല്ലെങ്കിൽ ഭർത്താവായ ഇന്ത്യാസിന്റെ കുടുംബങ്ങൾ തമ്മിലോ യാതൊരുവിധ ബന്ധവുമില്ല. അങ്ങനെ തീർത്തും ഒറ്റപ്പെട്ട ജീവിതം തന്നെയായിരുന്നു ഇന്ത്യാസിന്റെയും ഭാര്യ ലക്ഷ്മിയുടെയും 5 വയസ്സുകാരൻ്റെയും. അതിനിടയിലാണ് 5 വർഷം കഴിഞ്ഞപ്പോഴേ അച്ഛൻ്റെയും അമ്മയുടെയും ഫോൺ കോള്. അങ്ങനെ 6 മണിയോട് കൂടിയിട്ട് ഇദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ടൂ വീലറിലാണ് പോകുന്നത്. അവിടെ സഹോദരങ്ങളും സഹോദരിമാരും അവരുടെ ഭാര്യമാരും അതുപോലെ തന്നെ അച്ഛനും അമ്മയും എല്ലാവരും തന്നെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന ആ ഒരു രംഗമൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ അപ്പോഴും ഇദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ലക്ഷ്മിയെ കൂടി അവർക്ക് വിളിക്കാമായിരുന്നു, എന്തുകൊണ്ടാണ് തൻ്റെ ഭാര്യയെ വിളിച്ചില്ല എന്നുള്ള ഒരു ഈർഷ്യത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോഴേ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇന്ത്യാസിനെ സ്വീകരിച്ചത് എന്നുള്ളതാണ്. ഇന്ത്യാസിന് മനസ്സ് നിറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും ഉപ്പയും വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് മകനെയും ഭാര്യയെയും കൊണ്ടുവരാഞ്ഞത്, ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഉപ്പ നിന്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ 6:45 കൂടിയിട്ട് ഇന്ത്യാസ് ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. ഭാര്യയും കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യാസ് അവിടെ നിന്നും പോയത്. 8 മണിയായി, 9 മണിയായിട്ടും ഇന്ത്യാസിനെ പറ്റി യാതൊരു വിവരവുമില്ല. അങ്ങനെ ഉപ്പ ഇന്ത്യാസിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. നമ്പറിൽ നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഭാര്യയെ വിളിച്ചു. ഭാര്യയെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതല്ലേ, പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് ഭാര്യയും പറയുന്നത്. ഏതായാലും എല്ലാ സ്ഥലങ്ങളിലും അന്വേഷണം ആരംഭിച്ചു. അതുപോലെ തന്നെ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചു, ഇനി ഏതെങ്കിലും സുഹൃത്തുക്കൾ വിളിച്ചിട്ട് അവരുടെ കൂടെ പോയിട്ടുണ്ടോ എന്നുള്ള തരത്തിലൊക്കെ അന്വേഷണം ആരംഭിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സഹോദരങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. 10 മണിയായി, 11 മണിയായി, 12 മണിയായി, 1 മണിയായി, എന്നിട്ടും ഇന്ത്യാസിനെ പറ്റി മാത്രമേ യാതൊരു വിവരവുമില്ല. ശരി, ഒരു അധ്യാപകനെയാണ് കാണാതായിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം മാഞ്ഞു പോകത്തില്ലല്ലോ. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 കിലോമീറ്റർ മാത്രമാണ് ഇവരുടെ വീട് തമ്മിലുള്ളത്.
അങ്ങനെ എങ്ങനെയൊക്കെയോ അച്ഛനും അമ്മയും സഹോദരങ്ങളും അപ്പോഴേക്കും തന്നെ ഭാര്യയും മകനെയും ഒക്കെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് നിന്നും ഇരുന്നും നേരം വെളുപ്പിച്ചു. രാവിലെ 7 മണിയോടുകൂടി ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, സാറേ ഇതുപോലെ എൻ്റെ സഹോദരനെ കാണാനില്ല, അവൻ എവിടെയാണ് പോയത് എന്നറിയില്ല. കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു. അതായത് ഭാര്യയെ വിളിക്കാൻ വേണ്ടി വീട്ടിൽ പോയതാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഇൻസ്പെക്ടർ ഒരു പരാതി എഴുതി അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ വാങ്ങിക്കുന്നു, ഫോട്ടോ വാങ്ങിക്കുന്നു. അതിനുശേഷം നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കണം എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്നും ഇവരെ എല്ലാവരെയും വീട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ അയക്കാൻ നോക്കുമ്പോഴാണ് ഭദ്രാവതി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ കാണിച്ച ഒരു ഫോട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ആരെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ അറിയിക്കണം, ഇവിടെ നിന്ന് ഇതുപോലെയുള്ള ഒരാളെ കാണാതായിട്ടുണ്ട് എന്നുള്ള തരത്തിൽ. അപ്പോഴാണ് സ്റ്റേഷനിൽ നിന്നും വന്ന് പറയുന്നത്, സാർ ഇവിടെ ഒരു 30 വയസ്സോളം പ്രായമുള്ള ഈ ഫോട്ടോയിൽ ഏകദേശം കാണുന്നത് പോലെയുണ്ട് ഒരാളുടെ മൃതദേഹം ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന്. ഏതായാലും പോലീസ് അവരെ തിരിച്ചു വിളിക്കുന്നു. അതിനുശേഷം ഇവരെ എല്ലാവരെയും കൊണ്ട് അവിടത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യാസിന്റെ ഉപ്പയും അതുപോലെ സഹോദരങ്ങളും ഭാര്യയും ഒക്കെ പൊട്ടിക്കരയുകയാണ്. പായയിൽ പൊതിഞ്ഞിരിക്കുന്ന നിലയിൽ, കെട്ടിവെച്ച നിലയിൽ ഇന്ത്യാസിന്റെ മൃതദേഹം അവിടെയുള്ള ഒരു പുഴയിൽ നിന്നും കരക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട സഹോദരങ്ങളും ഉപ്പയും അതുപോലെ ഭാര്യയുമൊക്കെ നിലവിളിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് തിരിച്ചറിഞ്ഞതിന് ശേഷം പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് അയച്ചു. ഉച്ചയോട് കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതായത് തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്തിൽ സ്കൂൾ ടീച്ചറായ ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. മകനും ഇങ്ങനെ ഒന്നും അറിയാതെ 5 വയസ്സുകാരൻ അതായത് അവിടെയൊക്കെ ഓടിച്ചാടി കളിക്കുന്നുണ്ടായിരുന്നു. സഹോദരങ്ങളും തൻ്റെ സഹോദരൻ ഒരുപാട് നാളുകൂടി വീട്ടിൽ വന്നതാണ്, ഏതായാലും ഒന്ന് മര്യാദയ്ക്കൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് സഹോദരങ്ങളും ഉമ്മയും ബാപ്പയും എല്ലാവരും പൊട്ടിക്കരയുകയാണ്. മൃതദേഹം കബറടക്കി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സഹോദരൻ്റെ ഭാര്യയെ നോക്കുമ്പോഴേ അവിടെയുള്ള ഇവരുടെ സഹോദരന്മാർക്കെല്ലാം ഭയങ്കര വിഷമം, കാരണം വിധവയായില്ലേ. അങ്ങനെ ഈ ഇന്ത്യാസിൻ്റെ ഒരു സഹോദരൻ 5 വയസ്സുകാരനായ മകനെ ഇങ്ങനെ എടുത്തിങ്ങനെ കളിപ്പിക്കുകയാണ്. അവനോട് ചില കുശലങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും ഈ കൊച്ചച്ഛനോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ 5 വയസ്സുകാരനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? അതുപോലെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യാസിന് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ലക്ഷ്മി പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാമ്പത്തിക പ്രശ്നവുമില്ല സാർ, ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, അതായത് ഞങ്ങൾ രണ്ടുപേരും ജോലിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി കരയുകയാണ്. അങ്ങനെ ഈ 5 വയസ്സുകാരനിങ്ങനെ കൊഞ്ചിക്കൊണ്ടിരിക്കുമ്പോഴേ കൊച്ചച്ച എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ഈ 5 വയസ്സുകാരൻ പറയുകയാണ്. എന്താണ് മോനെ, മോൻ എന്താണ് വേണ്ടത്, കൊച്ചച്ഛനോട് പറ.
എന്ത് വേണമെങ്കിലും വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് ആ പുറത്ത് തലോടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത്, ഇന്നലെ അച്ഛൻ വീട്ടിൽ വന്നിരുന്നു, ഒരു മാമൻ അച്ഛനെ അടിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. ഇത് കേട്ടപ്പോഴേ ഇന്ത്യാസിന്റെ സഹോദരൻ ശരിക്കും ഞെട്ടിപ്പോയി. അദ്ദേഹം പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് ഓടുന്നു. അവിടെ അപ്പോഴേ ഉമ്മയുടെയും സഹോദരിമാരുടെയും സഹോദരന്റെ ഭാര്യമാരുടെയും നടുക്കിരുന്ന് കരയുന്ന ഇന്ത്യാസിന്റെ ഭാര്യ ലക്ഷ്മിയെയാണ് ഈ സഹോദരൻ കാണുന്നത്. സംശയത്തോടു കൂടി നോക്കി, ഇല്ല, ലക്ഷ്മി അങ്ങനെ ചെയ്യില്ല, അവരുടെ മുഖം കാണുന്നില്ലേ, കരഞ്ഞ് കലങ്ങിയിരിക്കുന്നു. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടും സമാധാനമില്ല. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ച് ഇൻസ്പെക്ടറോട് രഹസ്യമായിട്ട് കാര്യം പറഞ്ഞു. ഇൻസ്പെക്ടർ പറഞ്ഞു, നിങ്ങളിത് ആരോടും പറയണ്ട, നിങ്ങളിത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി, ഏതായാലും നാളെ നേരം വെളുക്കട്ടെ എന്ന് പറയുകയും അങ്ങനെ പിറ്റേന്ന് രാവിലെയോട് കൂടിയിട്ട് പോലീസ് വീണ്ടും വീട്ടിൽ വരികയാണ്. സഹോദരന്മാരോടുള്ള ചില കുശലങ്ങളൊക്കെ നടത്തി. അതിനുശേഷം തന്നെ ഉമ്മയോട് കുശലങ്ങൾ നടത്തി, ലക്ഷ്മിയോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോഴും ലക്ഷ്മി പറഞ്ഞു, എനിക്കറിയില്ല സാർ എന്ന് പറയുന്നു. പിന്നീട് ലക്ഷ്മിയോട് പറഞ്ഞു, ചില ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒന്ന് സ്റ്റേഷൻ വരെ വന്നിട്ട് ഒന്ന് കംപ്ലൈൻറ്റ് അവിടെ ഒരു ഇതുണ്ട്, അതിലൊന്ന് ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞ് നിർബന്ധപൂർവം അവരെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. അതായത് അവിടെയുള്ള ആൾക്കാരൊക്കെ പ്രശ്നമാക്കേണ്ട, ഇനി നിരപരാധിയാണെങ്കിലോ എന്നുള്ള സംശയത്തോടു കൂടി പോലീസ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ് അവരെ കൊണ്ടുപോവുകയാണ്. ഈ ഒരു സംഭവം അറിയാവുന്നത് ഒരേ ഒരു സഹോദരന് മാത്രമാണ്. ഏതായാലും അവരെ പോലീസ് കൊണ്ടുപോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസ് വളരെയധികം മര്യാദയോട് കൂടിയിട്ട് പെരുമാറി. പിന്നീട് പോലീസിന്റെ വിധം മാറി. അവർ കൃത്യമായിട്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ലക്ഷ്മി ആ ഒരു ഞെട്ടിക്കുന്ന സത്യങ്ങളെല്ലാം പറഞ്ഞത് എന്നുള്ളതാണ്. തങ്ങളുടെ ജീവിതത്തിൽ, അതായത് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ സമയത്ത് വന്ന ഒരു ദുരന്തത്തെ പറ്റിയാണ് ലക്ഷ്മിക്ക് പറയാനുണ്ടായിരുന്നത്. അതായത് ഇന്ത്യാസും ലക്ഷ്മിയും ഒരേ സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ആദ്യമൊക്കെ സൗഹൃദമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ നല്ല ബന്ധമായി. ആ ബന്ധം പിന്നീട് പ്രേമത്തിലേക്കും വഴിമാറി എന്നുള്ളതാണ്. ഇന്ത്യാസ് ആണെങ്കിൽ ഒരു പുരോഗമന ചിന്താഗതിയുള്ള ആളാണ്, അതുപോലെ ലക്ഷ്മി ആണെങ്കിലും പുരോഗമന ചിന്താഗതിയുള്ള ആളാണ്. പക്ഷെ രണ്ട് വീട്ടിലും കാര്യം അവതരിപ്പിച്ചപ്പോഴേ രണ്ട് വീട്ടുകാരും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞതിന് ശേഷം വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നതിനിടയിൽ ഇവർക്ക് രണ്ടു പേർക്കും സ്ഥലം മാറ്റം കിട്ടുകയാണ്. അങ്ങനെ സ്ഥലം മാറ്റം കിട്ടിയപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ജീവിത ക്രമങ്ങളൊക്കെ അങ്ങ് മാറി. ആദ്യമൊക്കെ ആണെങ്കിൽ സ്കൂളിലൊക്കെ അടുത്താണ്, അതുകൊണ്ട് തന്നെ കൊച്ചിനെയൊക്കെ നോക്കാം, ഒരു കുഴപ്പവുമില്ല. പിന്നീട് രണ്ടു പേരെന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളോളം യാത്ര ചെയ്തിട്ട് വേണം സ്കൂളിലെത്താൻ. അങ്ങനെയാണ് ഭദ്രാവതി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു വീട് വാടകയ്ക്കെടുക്കുന്നത്. ആ വീട്ടിൽ നിന്നും അടുത്താണ് രണ്ടുപേർക്കും. അതുകൊണ്ട് തന്നെ മകനെ അവിടെ അടുത്തുള്ള ഒരു സ്കൂളിലാക്കുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നു. പക്ഷേ രണ്ടുപേരും വെവ്വേറെ റൂട്ടിലാണ് പോകേണ്ടത്. അങ്ങനെ ഒരു ദിവസം ലക്ഷ്മി റോഡിലൂടെ നടന്നു പോകുമ്പോഴേ തൻ്റെ എതിർവശത്തു വരുന്ന ഒരാളെ കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അതായത് തനിക്ക് പരിചയമുള്ള എവിടെയോ കണ്ടു മറന്ന ഒരു മുഖമാണല്ലോ. ലക്ഷ്മി അയാളെ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് നടക്കാൻ നോക്കുമ്പോഴേ ലക്ഷ്മി എന്നുള്ളൊരു വിളിയാണ് കേൾക്കുന്നത്. ആ വിളിയോടുകൂടി തന്നെ ലക്ഷ്മിക്ക് ആളെ മനസ്സിലായിരിക്കുകയാണ്. തൻ്റെ ബാല്യകാല സുഹൃത്ത്, തൻ്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ സുഹൃത്തായ കൃഷ്ണകുമാറായിരുന്നു അത്. കൃഷ്ണകുമാർ ഒരുപാട് സംസാരിച്ചു. അതായത് നീ എന്താണ് ചെയ്യുന്നത്? ഞാനിപ്പോൾ സ്കൂൾ ടീച്ചറാണ്. കൃഷ്ണകുമാർ എന്താണിപ്പോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് ജോലിയൊന്നുമില്ല, അതായത് കല്യാണമൊന്നും കഴിക്കാതെ കൃഷ്ണകുമാർ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അങ്ങനെ രണ്ടുപേരും മൊബൈൽ നമ്പറൊക്കെ കൈമാറുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വിളിക്കുകയാണ്. ഏതായാലും കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഇന്ത്യാസിനൊരു സംശയം, തൻ്റെ ഭാര്യ എന്നോട് എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, അത് മാത്രവുമല്ല ഇപ്പോഴും മൊബൈൽ ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യാസ് അറിയാതെ ഇവർ തമ്മിൽ ഒരു ബന്ധം അവിടെ വളരുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം ഇന്ത്യാസും മകനും അവിടെ ഇല്ലാത്തപ്പോഴും പിന്നെ മകൻ അവിടെ ഉള്ളപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ ആ വീട്ടിലേക്ക് വരും. രണ്ടുപേരും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിവിട്ട ഒരു ബന്ധവും അവിടെ ഉണ്ടായി. അതായത് ശാരീരിക ബന്ധം തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. ഒരു ദിവസം കൃഷ്ണകുമാർ അവിടെ വന്നപ്പോഴേ ചെറുക്കന് എന്തോ ഒരു സംശയവും കാര്യങ്ങളൊക്കെ. ചെറുക്കൻ അങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോഴേ അമ്മയെ കയറി പിടിക്കുന്നതാണ് കാണുന്നത്. ഏതായാലും കൃഷ്ണകുമാർ അങ്ങ് പോയി. വൈകുന്നേരമാകുമ്പോഴേക്ക് ഇന്ത്യാസ് വന്നു. ഇന്ത്യാസ് വന്നപ്പോഴേ ചെറുക്കൻ പറഞ്ഞു, അച്ചായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇന്നിവിടെ ഒരു മാമൻ വന്നിരുന്നു. മാമൻ വന്നതിന് ശേഷം മമ്മിയെ കയറി പിടിച്ചിരുന്നു എന്നൊക്കെ ഈ 5 വയസ്സുകാരൻ പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞ് ഇന്ത്യാസ് ഞെട്ടിപ്പോയി. ഇന്ത്യാസ് അങ്ങനെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും മൊബൈൽ പിടിച്ചു വാങ്ങിക്കുന്നു. പിന്നീട് നമ്മളുടെ ചാറ്റുകളും ഫോട്ടോകളും ഒക്കെ നോക്കിയപ്പോഴേ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കൃഷ്ണകുമാറിനോട് സംസാരിക്കുന്നതും കൃഷ്ണകുമാറിൻ്റെ ഫോട്ടോസുകളും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. നല്ല ദേഷ്യത്തോടു കൂടി തന്നെ ആ മൊബൈൽ അവിടെ വെച്ച് എറിഞ്ഞു പൊട്ടിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്നു. പിന്നീട് ലക്ഷ്മി കാല് പിടിച്ച് കരയുകയാണ്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അതായത് എൻ്റെ കളിക്കൂട്ടുകാരനായിരുന്നു അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു പറഞ്ഞപ്പോഴും ഇന്ത്യാസും ക്ഷമിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. പക്ഷേ ലക്ഷ്മിക്ക് കൃഷ്ണകുമാറിനെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 3-4 ദിവസമൊക്കെ പിടിച്ചു നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി വീണ്ടും കൃഷ്ണകുമാറിനെ ഫോൺ ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് തമ്മിലുള്ള ബന്ധം വീണ്ടും തുടങ്ങുകയാണ്. അങ്ങനെ ഇരിക്കെ ഇവൻ ജീവിച്ചിരുന്നാൽ, ഇന്ത്യാസ് എന്ന് പറയുന്നവൻ എന്തിനാണ് നമുക്ക്, അവൻ ജീവിച്ചിരുന്നാൽ നമ്മുടെ പരിപാടികളൊന്നും നടക്കത്തില്ല, അവൻ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പരിപാടികളും നടക്കും എന്ന് പറയുകയാണ് കൃഷ്ണകുമാർ. അങ്ങനെ കൃഷ്ണകുമാറിനൊരു സുഹൃത്തുണ്ടായിരുന്നു ശിവരാജ്. ഈ ശിവരാജിനെയും കൂട്ടിയിട്ട് ഒരു ദിവസം ലക്ഷ്മിയെ കാണാൻ വരുന്നു, കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഇരിക്കെ വീണ്ടും കൃഷ്ണകുമാർ തൻ്റെ വീട്ടിൽ വന്നിരുന്നു എന്നറിഞ്ഞ ഇന്ത്യാസ് വീണ്ടും ലക്ഷ്മിയുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. 2016 ജൂലൈ 7-ാം തീയതിയാണ് ആ പ്രശ്നം നടക്കുന്നത്. ആ പ്രശ്നം നടക്കുമ്പോഴാണ് തൻ്റെ വീട്ടിൽ നിന്നും കോള് വരുന്നത്, നീ ഇന്നിങ്ങോട്ട് വരണം. 5 വർഷത്തിന് ശേഷം അച്ഛനും അമ്മയും വിളിച്ച കോള് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് തൻ്റെ ഭാര്യയും കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്, ഇനി ഒരു പ്രശ്നവുമില്ല, തൻ്റെ ഭാര്യയോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ത്യാസ് നേരെ വീട്ടിലേക്ക് വരികയാണ് ഭാര്യയെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഭാര്യയെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്ന് ഇന്ത്യാസ് പെട്ടെന്ന് ഭാര്യയോട് റെഡിയാകാൻ പറഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ ഓർക്കാപ്പുറത്തെ കമ്പി വടി വെച്ചൊരു അടി കിട്ടുകയായിരുന്നു. ആ അടിയോട് കൂടിയിട്ട് ഇന്ത്യാസ് നിലത്ത് വീഴുന്നു. ഒരേ ഒരു തവണ മാത്രം ഇന്ത്യാസ് തൻ്റെ ഭാര്യയെയും ഭാര്യയുടെ കാമുകനെയും അയാളുടെ സുഹൃത്തിനെയും നോക്കി നിന്നു. അതിനുശേഷം അയാൾ മരിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞ ചെറുക്കൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അവനൊന്നും മനസ്സിലായിട്ടില്ല. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പായിൽ പൊതിഞ്ഞ് മൃതദേഹം 8 മണിയോട് കൂടിയിട്ട് അവരുടെ കാറിൽ നിന്നും അവിടെ അടുത്തുള്ള ഒരു പുഴയിലേക്ക് തള്ളുകയാണ്. പിറ്റേ ദിവസം രാവിലെയാണ് പുഴയിൽ നിന്നും നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തി പോലീസിൽ വിവരം അറിയിച്ചത്. ഇതൊക്കെ അറിഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യാസിന്റെ ബാപ്പയും ഉമ്മയും സഹോദരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞു. അതായത് തൻ്റെ മകൻ മരിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, തൻ്റെ മകൻ്റെ ഭാര്യയെയും അവൻ്റെ മകനെയും പൊന്നുപോലെ ഈ വീട്ടിൽ തന്നെ വളർത്തണം എന്നായിരുന്നു ആ ഒരു ഇന്ത്യാസിൻ്റെ ഉപ്പയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരങ്ങളുടെ എല്ലാം ആഗ്രഹം എന്നുള്ളതാണ്. ഇതറിഞ്ഞപ്പോൾ അവർ തകർന്നുപോയി. പിന്നീടെന്ന് പറഞ്ഞാൽ നിരവധി തവണ ഈ കേസുകൾ മാറ്റിവെക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ 2025-ലാണ് ഇവർക്ക് വധശിക്ഷ വിധിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു ഭർത്താവിനെ അവർ കൊലപ്പെടുത്തി, അതുപോലെ നല്ലൊരു കുടുംബജീവിതം ഇല്ലാതാക്കിയ ഒരു സ്ത്രീ തന്നെയാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്കൂൾ ടീച്ചറാണ് എന്ന് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻസ് ഉണ്ട്. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.